പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം അള്ളാഹുവിന്റെ ഭവനങ്ങൾ എന്നാണ്. അള്ളാഹുവിന്റെ ഭവനങ്ങൾ എന്നാൽ പള്ളികൾ എന്നാണ് അർത്ഥം. പള്ളികൾ ആണ് അള്ളാഹുവിന്റെ ഭവനങ്ങളായി പറയപ്പെടുന്നത്. പള്ളികൾക്ക് അറബിയിൽ മസ്ജിദ് എന്നാണ് പറയുന്നത്. മസ്ജിദ് എന്നാൽ സുജൂദ് ചെയ്യുന്ന സ്ഥലം എന്നാണ്. മസ്ജിദുകളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ അള്ളാഹുമായിട്ടാണ് ബന്ധപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ പള്ളിയായി കണക്കാക്കപ്പെടുന്നത് മസ്ജിദ് നബവിയിലെ കൂബ, മസ്ജിദുൽ കൂബയാണ്. അവിടെ ചെന്ന് 2 റക്അത്ത് നമസ്കരിച്ചവന് ഒരു ഉംറ ചെയ്ത പ്രതിഫലമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരു വിശ്വാസിക്ക് അവന്റെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി കണക്കാക്കുന്ന ഒന്നാണ് പള്ളികൾ എന്നുള്ളത്. അവന്റെ നമസ്കാരത്തിന്റെ മുഴുവൻ ഭാഗവും പള്ളിയിൽ വെച്ച് ഉണ്ടായിരിക്കണം. ആരെങ്കിലും അള്ളാഹുവിനു വേണ്ടി ഒരു ഭവനം നിർവഹിച്ചാൽ അള്ളാഹു അവന് വേണ്ടി സ്വർഗത്തിൽ അവൻ ഒരു ഭവനം നിർവഹിക്കപ്പെടുമെന്നാണ് പറയുന്നത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം പള്ളികളായി ആണ്. എന്നാൽ അള്ളാഹു ഏറ്റവും വെറുക്കപ്പെടുന്ന സ്ഥലം അങ്ങാടികളും ആകുന്നു. മുൻകാലങ്ങളിലെല്ലാം പള്ളികളിൽ അറിവിന്റെ പ്രധാന കേന്ദ്രങ്ങളായിരുന്നു. അവിടെ വെച്ചായിരുന്നു അവർ അവരുടെ പള്ളികൾ കേന്ദ്രീകരിച്ചാണ് അവർ അവരുടെ ചർച്ചകളെല്ലാം നടത്തിയിട്ടുള്ളത്. അവരുടെ യാത്രയുടെ തുടക്കവും പള്ളികളിൽ നിന്നാകുമായിരുന്നു. അങ്ങനെ അവർ പള്ളികളെ സജീവമാക്കിയിരുന്നു. ഈ അള്ളാഹുവിന്റെ നമ്മുടെ ആരാധനകൾ പള്ളിയിൽ വെച്ച് ഉള്ളിടത്തോളം കാലം അവിടെ അന്ത്യനാൾ സംഭവിക്കില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ അത് ആരാധനയ്ക്ക് പകരം ഷിർക്കാണ് കൊണ്ടുവരികയാണെങ്കിൽ അവിടെ അന്ത്യനാളിന്റെ അടയാളങ്ങളൊന്നായി കരുതപ്പെടുന്നു. അതിനാൽ നാം നമ്മുടെ പള്ളികളിൽ സജീവമായി കൊണ്ട് ആരാധനകളും ഇബാദത്തുകളും ദുആകളും മായി സജീവമായി പള്ളികളെ ഉണർത്തി പള്ളികളിൽ ഉൾപ്പെടുത്തണം. നമ്മുടെ അറിവുകൾ എല്ലാം പള്ളികളിൽ നമ്മൾ അങ്ങോട്ട് അറിവുകൾ പങ്കുവെച്ചും കൂടുതൽ കൂടുതൽ പള്ളിയുമായി ബന്ധം പുലർത്തിയും നാം നമ്മുടെ ജീവിതത്തിലെ പള്ളികളെ ഒരു അവിഭാജ്യ ഘടകമായി കൊണ്ടുപോകണം. അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.